ഗണപതി ഒറ്റക്കൊമ്പനായതെങ്ങനെ? പാർവതീ പരമേശ്വരന്മാരുടെ പുത്രനായ ഗണപതി എന്ന വിഘ്നേശ്വരന് ജനനസമയത്ത് രണ്ടു കൊമ്പുണ്ടായിരുന്നു. അതിൽ ഒരു കൊമ്പ് പിൽക്കാലത്ത് ഒടിഞ്ഞതിനെ സംബന്ധിച്ച് രണ്ട് കഥകൾ പ്രചാരത്തിലുണ്ട്. ഗണപതിയുടെ കൊമ്പൊടിഞ്ഞതിനെ സംബന്ധിച്ച് പത്മപുരാണത്തിലുള്ള കഥ ഇങ്ങനെയാണ്. ശ്രീ പരമേശ്വരന്റെ പ്രിയപ്പെട്ട ശിഷ്യരിൽ ഒരാളായിരുന്നു പരശുരാമൻ. പരശുരാമൻ ഒരിക്കൽ തന്റെ ഗുരുവായ ശ്രീ പരമേശ്വരനെ ദർശിക്കുവാൻ കൈലാസത്തിലെത്തി. മഹാദേവൻ പാർവതീദേവിയോടൊന്നിച്ച് കേളീഗൃഹത്തിലിരിക്കുന്ന സമയത്താണ് പരശുരാമൻ കൈലാസശൈല മണിഗോപുരവും കടന്ന് പാർവതീദേവിയുടെ അന്തഃപുരത്തിൽ എത്തുന്നത്. ഹേരമ്പൻ, ഗുഹൻ എന്നീ രണ്ട് ശിവപാർഷദന്മാർ അവിടെ കാവൽ നിന്നിരുന്നെങ്കിലും അവരെ കണക്കാക്കാതെ രാമൻ തിടുക്കത്തിൽ അകത്തേക്ക് നടന്നു. അപ്പോൾ എന്തിനാണിങ്ങനെ തിരക്ക് കൂട്ടുന്നത്? അല്പസമയം നിന്നാട്ടെ, അച്ഛൻ അന്തഃപുരത്തിൽ വിശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗണേശൻ അവിടേക്ക് കടന്നുവന്ന് തന്റെ തുമ്പിക്കരം കൊണ്ട് പരശുരാമനെ തടുത്തു. എനിക്ക് കളിച്ചു നിൽക്കാൻ നേരമില്ല, അത്യാവശ്യമായി ഗുരുവിനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പരശുരാമൻ കോപത്തോടെ ഗണേശന്റെ തുമ്പിക്കൈ എടുത്തുമാറ്റി. ഗുരുവിന്റെ അനുവാദം വാങ്ങാതെ എങ്ങനെയാണ് അകത്തേക്ക് പോകുക എന്ന് ചോദിച്ചുകൊണ്ട് സുബ്രഹ്മണ്യനും ആ സമയത്ത് രാമന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അയാളെ തടഞ്ഞു. എന്നാൽ അഹങ്കാരിയായ ഭൃഗുരാമൻ അതൊന്നും ഗവനിക്കാതെ മുന്നോട്ട് നടക്കാനാഞ്ഞു. ഇത് ഗണപതിയെ കൂടുതൽ ചൊടിപ്പിച്ചു. അച്ഛന്റെ അനുവാദം വാങ്ങാതെ കാണാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗണേശൻ തുമ്പിക്കൈ നീട്ടി പരശുരാമനെ പിന്നെയും തടഞ്ഞു. ശിഷ്യന് ഗുരുവിനെ കാണാൻ സ്ഥലവും സമയവും ഒന്നും നോക്കേണ്ടതില്ല എന്നായി പരശുരാമൻ. പിന്നെ അവിടെ നടന്നത് ഗംഭീര വഴക്കായിരുന്നു. എന്നെ വിടൂ, ഞാൻ പോകട്ടെ എന്ന് രാമനും ഇല്ല വിടില്ല എന്ന് ഗണപതിയും വാശി പിടിച്ചു. വഴക്ക് മുറുകി അവർ തമ്മിൽ പിടിയും വലിയുമായി. ഒടുവിൽ ഗണപതി പരശുരാമന്റെ കാലിൽ പിടിച്ച് പമ്പരം പോലെ ചുഴറ്റി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. തന്റെ അഭിമാനത്തിന് ക്ഷതമേറ്റത് പരശുരാമന് സഹിക്കാനായില്ല. പരശുരാമൻ തന്റെ ഗുരു തനിക്ക് സമ്മാനിച്ച വെൺമഴു ഗണപതിയുടെ കവിളിനെ ലക്ഷ്യമാക്കി വീശിയെറിഞ്ഞു. മഴു പതിച്ചത് ഗണപതിയുടെ ഇടത്തെ കൊമ്പിലായിരുന്നു. ബ്രഹ്മാണ്ടം മുഴുവൻ നടുങ്ങുന്ന ശബ്ദത്തോടെ ഗണപതിയുടെ ഇടതുകൊമ്പ് ഭൂമിയിൽ പതിച്ചു. ഇങ്ങനെയാണ് ഗണപതി ഒറ്റക്കൊമ്പനായത് എന്നൊരു കഥ. മറ്റൊരു കഥയുള്ളത് മഹാഭാരത രചനയുമായി ബന്ധമുള്ളതാണ്. മഹാഭാരതത്തിന്റെ കർത്താവായ വേദവ്യാസന് മുന്നിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് ലോക നന്മയ്ക്കു വേണ്ടി മഹാഭാരത രചന നിർവഹിക്കുവാൻ ആവശ്യപ്പെട്ടു. ഇത്രയും വലിയ ഗ്രന്ഥത്തിന്റെ രചനയും അതിന്റെ ആലേഖനവും തനിക്ക് ഒറ്റയ്ക്ക് സാധ്യമാവുകയില്ല എന്ന് വ്യാസമുനി ബ്രഹ്മദേവനെ അറിയിച്ചു. അതുകൊണ്ട് താൻ വരികൾ ചൊല്ലുമ്പോൾ അതെഴുതുവാൻ തക്ക അറിവും വേഗതയും തികഞ്ഞ ഒരാളെ സഹായത്തിന് നിയോഗിക്കണമെന്ന് വ്യാസഭഗവാൻ ബ്രഹ്മദേവനോട് അഭ്യർത്ഥിച്ചു.
ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം വ്യാസൻ ഗണപതിയെ കണ്ട് തന്റെ ആവശ്യം അറിയിച്ചു. ഗണപതി വ്യാസന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: വ്യാസമുനി മഹാഭാരത ശ്ലോകങ്ങൾ ചൊല്ലിത്തുടങ്ങിയാൽ അവസാനം വരെ നിർത്താതെ ചൊല്ലണം. ഇടയ്ക്ക് നിർത്തിയാൽ താൻ എഴുത്തവസാനിപ്പിക്കും. താൻ നിർത്താതെ ശ്ലോകം ചൊല്ലാമെന്നും എന്നാൽ ഗണപതി ഓരോ ശ്ലോകത്തിന്റെയും അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കിയ ശേഷമേ എഴുതാൻ പാടുള്ളൂ എന്നൊരു വ്യവസ്ഥ വ്യാസനും മുന്നോട്ട് വെച്ചു. ഗണപതി ആ വ്യവസ്ഥ അംഗീകരിച്ചു. വേദവ്യാസൻ പറയുന്നതനുസരിച്ച് വേഗത്തിൽ എഴുതി തുടങ്ങിയപ്പോൾ ഗണപതിയുടെ എഴുത്താണി തകർന്നുപോയി. വേദവ്യാസന് കൊടുത്ത വാക്ക് നിലനിർത്തുന്നതിനു വേണ്ടി ഗണപതി തന്റെ ഇടത്തെ കൊമ്പിൽ നിന്ന് കൂർത്ത ഭാഗം ഒടിച്ചെടുത്ത് എഴുത്തു തുടർന്നു. അങ്ങനെയാണ് ഗണപതി ഒറ്റക്കൊമ്പനായത് എന്ന് മറ്റൊരു കഥ.